ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹബഹുമാനമുള്ള MAJLISULQURAN പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റബീഉൽ അവൽ മാസത്തിൽ ഇനിയൊരു ശനിയാഴ്ച നമുക്ക് അലൈഹിസ്സലാം ലഭിക്കാനില്ല. ഈ മാസം അവസാനിക്കാൻ പോകുകയാണ്. ഈ മാസത്തിൻ്റെ പ്രത്യേകതയല്ല, ഈ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ എല്ലാ ആളുകളും അന്ന് പ്രവാചകന്റെ ഹളറത്തിൽ എത്താൻ കഴിഞ്ഞ, ആ വാർത്ത കേൾക്കാൻ കഴിഞ്ഞ മുഴുവൻ ആളുകളും, വിശ്വാസികളായ ആളുകൾ വളരെ ഞെട്ടലോടുകൂടി ആ വാർത്ത കേൾക്കുകയും അവിടുന്ന് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ എന്ന് അവർക്ക് തോന്നുകയും ചെയ്തിട്ടുള്ള ഒരു മഹാസംഭവം നടന്നിട്ടുള്ള, ചരിത്ര സംഭവം നടന്നിട്ടുള്ള ഒരു മാസമായിട്ടാണ് നാം ഇതിനെ കാണേണ്ടത്. അത് റബീഉൽ അവൽ 12 തിങ്കളാഴ്ച ളുഹറിനോടടുത്ത സമയത്ത് ലോകത്തിന് പ്രകാശമായി വന്നിട്ടുള്ള, ലോകത്തിന് വെളിച്ചമായി വന്നിട്ടുള്ള, ലോകത്തിൻ്റെ പ്രവാചകൻ, മനുഷ്യർക്ക് നേതാവായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമായിരുന്നു. ആ മരണം എന്ന് പറയുന്നത് സഹാബികൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഹിജ്റ 10-ാം വർഷം, ഹിജ്റ 10-ാം വർഷം എല്ലാ റമദാനിലും 10 ദിവസം എഴുത്തിക്കാഫിരുന്ന പ്രവാചകൻ 20 ദിവസം എഴുത്തിക്കാഫിരുന്നു. എല്ലാ വർഷത്തിലും റമദാനിൽ ഒരു പ്രാവശ്യം ജിബ്രീൽ വന്നുകൊണ്ട് പ്രവാചകനെ ഖുർആൻ മുഴുവനായും ഓതി കേൾപ്പിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഹിജ്റ 10-ൽ 2 പ്രാവശ്യമാണ് റമദാനിൽ പ്രവാചകനെ കൊണ്ട് ഖുർആൻ ഓതിപ്പിച്ചത്.
അങ്ങനെ ഓരോ സംഭവങ്ങൾ തൊട്ട് മുമ്പ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനുശേഷവും പല സഹാബികളും ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, എന്താണ് നിങ്ങളുടെ സംസാരം ഇങ്ങനെയായി മാറുന്നത്? ഇതൊരവസാനത്തെ വർത്തമാനം പോലെയാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുന്ന സഹാബികളുണ്ടായിരുന്നു. പ്രവാചകന്റെ ജീവിതത്തിൽ പ്രവാചകനാണ് എൻ്റെ അഭയമെന്ന് എൻ്റെ വാപ്പയും ഉമ്മയും നിങ്ങളാണെന്ന് പ്രഖ്യാപിച്ച സഹാബിമാർ ഓരോരുത്തരായി പ്രവാചകനോട് ചോദിക്കാൻ തുടങ്ങി. പ്രവാചകൻ കുറച്ചു സമയം വരാൻ വൈകിയാൽ പലരും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുന്ന അത്രയും പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകൾ പ്രവാചകനോട് ചോദിക്കാൻ തുടങ്ങി, എന്തിനാണ് അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ ഈ വാക്ക് ഇപ്പോൾ പറഞ്ഞത്? എന്തിനാണ് ഇത് ഞങ്ങളെ സൂചിപ്പിച്ചത്? ഇതെല്ലാം പ്രവാചകൻ ഈ ലോകത്തോട് വിട പറയാൻ പോകുന്നു എന്നതിന്റെ സൂചനകളായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായത് റബിയുൽ അവൽ 12 തിങ്കളാഴ്ച ളുഹറിനോടനുബന്ധിച്ച് നടന്ന പ്രവാചകന്റെ പരിശുദ്ധമായ റൂഹിനെ അള്ളാഹു പിടിച്ചപ്പോഴാണ് എന്ന് പിന്നെ അവർക്ക് മനസ്സിലായത്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിക്കൂ, നമ്മൾ ആലോചിച്ചു നോക്കൂ. ചരിത്രത്തിൽ റബിയുൽ അവൽ 12-ന് സ്ഥാനമുണ്ട്. അത് നമ്മൾ അറിയേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മരണമാണത്. എന്തായിരുന്നു ആ പ്രവാചകന്റെ മരണം? ലോകത്തുള്ള മുഴുവൻ സഹാബികളും പ്രവാചകനെ നേരിൽ കണ്ട വാർത്ത കേട്ട മുഴുവൻ സഹാബികളും ആ റബിയുൽ അവൽ 12 മുതൽ പ്രയാസത്തിലും വ്യസനത്തിലുമായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു ആ നാട്ടിൽ നിന്ന് പോകുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പാദസ്പർശമേറ്റ മദീനയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറഞ്ഞു എന്നറിഞ്ഞപ്പോ അവിടെ നിന്ന് പ്രവാചകന്റെ ആ പ്രയാസം, മരണപ്പെട്ടുള്ള പ്രയാസം കൊണ്ട് അവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ മരണപ്പെട്ടു എന്ന ഒരു വാർത്ത അറിഞ്ഞ ആ റബിയുൽ അവൽ 12 മുതൽ പിന്നെ അങ്ങോട്ടുള്ള എല്ലാ വർഷത്തിലും അവരുടെ മനസ്സ്, അവരുടെ ചിന്ത, അവരുടെ പ്രവർത്തനം അവരിൽ ഒറ്റപ്പെട്ടു പോയതുപോലെയാണ്. സഹോദരങ്ങളെ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഈ റബിയുൽ അവൽ കഴിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രവാചകനെ ഓർത്തെങ്കിലും ഒരു ദിവസമെങ്കിലും പ്രവാചകന്റെ മരണത്തിൽ പ്രയാസപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ പ്രയാസം അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുമ്പോ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോ, പ്രവാചകന്റെ മരണത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഉമറിന്റെ മുമ്പിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വാക്കും നമുക്കറിയാം. മരണമാണത് സംഭവിക്കും, ഇന്നക മയ്യത്തുൻ എന്ന് പ്രഖ്യാപിച്ച ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുന്നുവെങ്കിൽ എല്ലാ റബിയുൽ അവ്വൽ വരുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതും നമ്മുടെ ചിന്തയിലേക്ക് ഉണ്ടാകേണ്ടതും ചിന്തയിൽ ഉൾക്കൊള്ളിക്കേണ്ടതുമാണ് രംഗമാണ് പ്രവാചകന്റെ മരണമെന്ന് നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ അത് മരണത്തിന്റെ അവസാന ദിനങ്ങളാണ്. 4 ദിവസം 5 ദിവസം മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രോഗം പിടിപെടുകയാണ്. പ്രവാചകന് പനി ബാധിക്കുന്നു, തലവേദനയുണ്ടാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ദിവസവും ഓരോ ഭാര്യമാരുടെ വീട്ടിലാണ് രാത്രി കഴിച്ചു കൂട്ടാറുള്ളത്.
അതിന്റെ വ്യാഴാഴ്ച പ്രവാചകന് വ്യാഴാഴ്ച, ഒരു വ്യാഴാഴ്ച റബീഉൽ അവ്വൽ വ്യാഴാഴ്ചയിൽ പ്രവാചകന് രോഗം പിടിപെടുകയാണ്. ആ ദിവസം തന്റെ ഭാര്യമാരോട് ചോദിച്ചു, ഞാൻ ഇന്ന് ഏത് വീട്ടിലാണ് പോകേണ്ടത് എന്ന്. അപ്പോൾ അവർക്ക് മനസ്സിലായി പ്രവാചകന് പ്രയാസമുണ്ട്. പ്രവാചകൻ ആഗ്രഹിക്കുന്നത് ആയിഷ റളിയല്ലാഹുവിന്റെ വീടാണ് അന്വേഷിക്കുന്നത്. അപ്പൊ അവിടെയുള്ള ബാക്കിയുള്ള ഭാര്യമാർ പറഞ്ഞു, ഇന്ന് നിങ്ങളെങ്കിൽ ആയിഷ റളിയല്ലാഹുവിന്റെ വീട്ടിൽ താമസിച്ചു കൊള്ളുക. അങ്ങനെ ആയിഷ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് അലി റളിയല്ലാഹുവിന്റെ ചുമലിലും അബ്ബാസ് റളിയല്ലാഹുവിന്റെ ചുമലിലും പ്രവാചകൻ താങ്ങിപ്പിടിച്ച് ആയിഷ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാ. രോഗമായി പ്രവാചകന് പ്രയാസമായി, വേദനയായി, തലവേദനയായി അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാ. അവിടെ എത്തിയിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ റൂമിൽ കടന്ന് പ്രവാചകൻ ആയിഷ കൂടെയുണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹുണ്ട്, മറ്റു ഭാര്യമാരൊക്കെ പ്രവാചകനെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയാ. അന്ന് ഇശാ നമസ്കാരത്തിന് വേണ്ടി ആളുകൾ പ്രവാചകനെ കാത്തിരിക്കുകയാണ്. വ്യാഴാഴ്ചയാണ്. ഇശാ നമസ്കാരത്തിന് വേണ്ടി ഇമാമായ പ്രവാചകൻ കടന്നു വരാൻ വേണ്ടി ആളുകൾ കാത്തു നിൽക്കുന്നു. പ്രവാചകന് ചെല്ലാൻ കഴിയുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പനി ബാധിക്കുന്നു, ഇടയ്ക്ക് ബോധക്ഷയമുണ്ടാകുന്നു. ആ സമയത്ത് പ്രവാചകൻ ചോദിക്കുന്നു, നമസ്കാരം, ആരാണ് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്? അവരാർക്കും നിസ്കരിക്കുന്നില്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അങ്ങയെയാണ് അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, ഇമാമായ അങ്ങയെ അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. അങ്ങനെ പ്രവാചകൻ വീണ്ടും ബോധക്ഷയമുണ്ടാകുന്നു. ആ ബോധക്ഷയത്തിൽ നിന്നെല്ലാം മുക്തമാകും. പ്രവാചകൻ ചോദിക്കുന്നത്, നമസ്കാരം നടന്നോ, ഇശാ നമസ്കാരം നടന്നോ എന്ന്. ഇല്ല, അങ്ങയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബിലാലെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇശാ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ പറയുക എന്ന്. ഇത് കേട്ടപാടെ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, എന്റെ പിതാവിന് അന്ന് കഴിയില്ല റസൂലേ. ആ റസൂലേ, പിതാവ് ഖുർആൻ ഓതുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോകുന്ന മനുഷ്യനാണ്, അദ്ദേഹം ലോലഹൃദയനാണ്, കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ആവർത്തി ആയിഷ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞപ്പം പ്രവാചകൻ ഒന്ന് വാക്ക് കടുപ്പിച്ച് പറഞ്ഞു, അബൂബക്കറിനോട് ഇമാമത്ത് നിൽക്കാൻ പറ എന്ന്. അന്ന് ഇശാഇന് ഇമാമത്ത് മനസ്സില്ലാ മനസ്സോടെ പ്രവാചകന്റെ ഹദ്റത്തിൽ നിന്ന് പ്രവാചകന്റെ അനുയായിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിർവഹിക്കുകയാണ്. ഇശാ നമസ്കാരം പ്രവാചകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞു. ആളുകളൊക്കെ പിരിഞ്ഞുപോയി. പിറ്റേന്ന് സുബഹിക്കും അള്ളാഹുവിന്റെ റസൂലിന് വരാൻ കഴിയുന്നില്ല. ഇങ്ങനെ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ സഹോദരങ്ങളെ, പ്രവാചകന് രോഗവുമായി ഉള്ള ഒരു രംഗമാണ് അവിടെ. ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ വസിയത്തായി നൽകുന്നുണ്ട്. പ്രവാചകന്റെ രോഗം ഇടയ്ക്ക് മാറുന്നു, പിന്നെയും പ്രവാചകൻ സുഖമാകുമ്പോൾ പള്ളിയിലേക്ക് വരാൻ ശ്രമിക്കുന്നു. അങ്ങനെ പള്ളിയിലേക്ക് വന്നുകൊണ്ട് ആ മിമ്പറിൽ കയറിക്കൊണ്ട് ആളുകൾ ഉപദേശിക്കുന്നു. ഒരുപാട് ഉപദേശങ്ങളുണ്ട്, അത് നമുക്ക് പിന്നൊരു സമയത്ത് പറയാം. പ്രവാചകന്റെ പ്രയാസവേളയിൽ, മരണവേളയിൽ, അല്ലെങ്കിൽ അസുഖബാധിതനായി കിടന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട്. ഇങ്ങനെ രോഗം ബാധിച്ച് പ്രവാചകൻ വീണ്ടും ബോധക്ഷയമുണ്ടാകുന്നു. രോഗം കഠിനമാകുമ്പോ, പ്രവാചകന് വേദന കഠിനമാകുമ്പോ പ്രവാചകൻ സൂറത്തുൽ മുഅവ്വിദത്തൈനി കയ്യിൽ ഊതിയിട്ട് ശരീരമാസകലം തടയുന്നു. പ്രവാചകൻ തന്നെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പ്രവാചകൻ കയ്യിൽ ഊതിയിട്ട് ശരീരമാസകലം തടവുകയാണ്. പക്ഷേ രോഗം ഭേദമാകുന്നു. വീണ്ടും പ്രവാചകൻ രോഗം കൂടുന്നു, തലവേദന കൂടുന്നു, പ്രവാചകൻ ബോധരഹിതനാകുന്നു. ഇടയ്ക്കെഴുന്നേൽക്കുമ്പോ ആയിഷയോട് പറയുന്നു, ആ വെള്ളം അടുത്തു വെച്ച വെള്ളപ്പാത്രത്തിൽ നിന്ന് വെള്ളം ശരീരത്തിൽ തടവാൻ, തണുപ്പിക്കാൻ. ഇങ്ങനെ നിരന്തരമായ പ്രവാചകന്റെ അവസാന രംഗം. ഈ രംഗത്തൊക്കെ പ്രവാചകൻ പറയുന്നത് നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, ആളുകളോട് നമസ്കരിക്കാൻ പറയുന്നുണ്ട്. സഹോദരങ്ങൾ, അവസാനം ഇതാ പ്രവാചകന്റെ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച സുബഹി നമസ്കാരത്തിന് ആളുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ സുബഹി നമസ്കാരം നടന്നുകൊണ്ടിരിക്കെ ആയിഷ റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്ന് വിരിപ്പ് മാറ്റി നോക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സുബഹി നമസ്കാരം നടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് സമാധാനമായി. കാരണം ഇത് നേതൃത്വം ഏറ്റെടുക്കാനും അവരെ നമസ്കാരത്തിന് നേതൃത്വം നൽകാനും ഒരാളുണ്ടല്ലോ എന്ന ചിന്തയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ ആ വീട്ടിൽ നിന്നുള്ള കർട്ടൻ മാറ്റി സന്തോഷത്തോടു കൂടി ആ രംഗം കാണുകയും വീണ്ടും വിരിപ്പിലേക്ക് തന്നെ പോകുകയുമാണ്. പ്രവാചകൻ പ്രയാസപ്പെട്ട് വല്ലാത്ത രോഗത്തിന്റെ അങ്ങേയറ്റമെത്തിയ പ്രവാചകൻ. സഹോദരങ്ങളെ, ആ സുബഹി നമസ്കാരം കഴിഞ്ഞ് ആളുകളൊക്കെ പിരിഞ്ഞുപോയി. അഥവാ പ്രവാചകൻ ഇപ്പോഴും ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന മനസ്സിൽ അവർക്കുള്ള ഒരു സമാധാനത്തോടു കൂടി സുബഹി നമസ്കാരം കഴിഞ്ഞു. അവരെല്ലാവരും പിരിഞ്ഞുപോയി. പക്ഷേ കുറെ ആളുകൾ പോകുന്നില്ല. പള്ളിയിൽ അവിടെയും ഇവിടെയും ഇരിക്കുന്നു. പ്രവാചകനെ കുറിച്ച് അവർ ചോദിക്കുന്നു. പ്രവാചകന്റെ രോഗത്തിൽ അവർ പ്രയാസപ്പെടുന്നവരാണ്. അവ ഓരോ കാര്യങ്ങൾ ഓരോ നിമിഷത്തിലും പ്രവാചകൻ ഞങ്ങളുടെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. പക്ഷേ അവർ പിരിഞ്ഞു പോകുന്നില്ല. പള്ളിയുടെ മൂലയിലും അതേപോലെ പല സ്ഥലങ്ങളിലായി ആ വീടിന്റെ ചുറ്റും അവർ നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന് രോഗം കഠിനമാകുകയാണ്. തിങ്കളാഴ്ച പ്രഭാതം കഴിഞ്ഞ് ളുഹാ സമയം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാരെ എല്ലാവരെയും ആ സമയത്ത് ഉപദേശിക്കുകയാണ്. ഓരോരുത്തരെ പ്രവാചകൻ വിളിച്ചുകൊണ്ട് പ്രവാചകന്റെ അവസാന സമയത്തേക്ക് ആ പ്രവാചകൻ റെഡിയാക്കുന്ന രംഗം നമ്മൾ ആലോചിച്ച് നോക്കണം. നോക്കൂ നിങ്ങൾ, ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കാൻ പറഞ്ഞു. കൽബിന്റെ കഷ്ണമെന്ന് കരളിന്റെ കഷ്ണമെന്ന് പ്രഖ്യാപിച്ച പ്രവാചകന്റെ മകളെ വിളിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പ്രവാചകൻ ഫാത്തിമയെ അടുത്ത് വിളിച്ചുകൊണ്ട് പ്രവാചകൻ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിട്ടിൽ ഒരു സ്വകാര്യം പറയുകയാണ്. ഈ സമയത്ത് ആ പ്രവാചകന്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോകുകയാണ് ആ വാർത്ത കേട്ടപ്പോ. പ്രവാചകൻ തന്റെ മുഖത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞ വാക്ക് കേട്ടപ്പോ ആ വാക്ക് കേട്ട് നിൽക്കുന്ന ഉടനെ തന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു. സഹിക്കാൻ കഴിയുന്നില്ല ഫാത്തിമാക്ക്. കുറച്ചകലെ മാറി നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ഇത് കാണുന്ന റസൂലുള്ള വീണ്ടും വിളിച്ചുകൊണ്ട് പറഞ്ഞു, വീണ്ടും ഒരു സ്വകാര്യം പറയുകയാണ്. ഈ സമയത്ത് ആ സ്വകാര്യം കേട്ട മകൾ ഒന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീര് മാറിയിട്ട് പുഞ്ചിരിയാണ് വരുന്നത്. ഇത് കണ്ടുകൊണ്ടിരുന്ന ഭാര്യമാർ ചോദിച്ചു, ആയിഷ റളിയല്ലാഹു അൻഹ പോലെയുള്ളവർ ചോദിച്ചു, എന്താണ് പ്രവാചകൻ നിന്നോട് പറഞ്ഞത് എന്ന്. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞ വാക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാൻ, പ്രവാചകൻ ഇതാ റഫീഖുൽ അഅ്ലാ, ഉന്നതരായ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് മോളെ എന്ന് പറഞ്ഞപ്പോ, അഥവാ ഇവിടെ നിന്ന് വിട പറയാൻ പോകുകയാണ് എന്ന് പറഞ്ഞപ്പോ സഹോദരങ്ങൾ ആ സമയത്താണ് കണ്ണുനീര് വന്നത് എന്നും, അങ്ങനെ ആ കണ്ണുനീര് കണ്ട പ്രവാചകനെ വിളിച്ച് വീണ്ടും പറഞ്ഞത്, ഞാനിതാ മരിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആദ്യമായി ഈ കുടുംബത്തിൽ നിന്ന് മോളെ നീയാണ് എന്നിലേക്ക് വരിക, അല്ലെങ്കിൽ മരണപ്പെടുക എന്ന് പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായി എന്നാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരെ അറിയിച്ചത്. അങ്ങനെ ആ രംഗം കഴിഞ്ഞ് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസനിനെയും ഹുസൈനിനെയും വിളിക്കുകയാണ്. പ്രവാചകൻ അവരെ ഒരുപാട് ചുംബിച്ചു, പേരമക്കളാണ്. ആ മക്കളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനായ അബ്ദുറഹ്മാൻ കടന്നു വരികയാണ്. അബ്ദുറഹ്മാൻ ആ വീട്ടിലേക്ക് കടന്നു വരുന്നു, പ്രവാചകനെ കാണാൻ വേണ്ടി വരുന്നു. ആ സമയത്ത് അബ്ദുറഹ്മാന്റെ കയ്യിൽ മിസ്വാക്ക് എന്ന് പറയുന്ന മരത്തിന്റെ ഒരു കൊള്ളിയുണ്ട്. അതുകൊണ്ടാണ് അവർ ബ്രഷ് ചെയ്യുന്നത്. അത് കണ്ടപ്പം പ്രവാചകൻ പറഞ്ഞു, അതെനിക്ക് വാങ്ങിത്തരൂ എന്ന് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹു തന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് ആ മിസ്വാക്കിന്റെ കമ്പ് വാങ്ങിയിട്ട് ചവച്ചരച്ചുകൊണ്ട് അതുകൊണ്ട് പ്രവാചകന്റെ പല്ല് തേപ്പിച്ചു കൊടുത്തു, പ്രവാചകന്റെ പല്ല് വൃത്തിയാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് സഹോദരങ്ങളെ, ഓരോരുത്തരായി അള്ളാഹു ഈ ഭാര്യമാർക്ക് ഓരോ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇതൊരവസാന നിർദ്ദേശമാണ് എന്ന് അവർക്ക് ബോധ്യമാണ്. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ വേർപാടിന്റെ ആ ഒരു പ്രയാസം അവരുടെ മനസ്സിലേക്ക് വരികയാണ്. നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹ വിളിച്ചുകൊണ്ട് പറയാണ്, ഇന്നലിൽ മൗത്തി സക്കറാത്ത്. ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാ, അത് പനിയായിട്ടും തലവേദനയായിട്ടും ഞാൻ അനുഭവിക്കുന്നു ആയിഷ എന്ന് പറഞ്ഞപ്പോ പ്രയാസത്തോടെ വളരെ ദുഃഖിതരായിക്കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിലാണ് പ്രവാചകൻ കിടക്കുന്നത്. ചുമലിലേക്ക്, ആ മാറിലേക്ക് പ്രവാചകന്റെ തല താഴ്ത്തി വെച്ചുകൊണ്ട് തന്റെയും പ്രവാചകന്റെയും ഉമിനീര് അവസാനം ഒരുമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഈ മിസ്വാക്ക് ചെയ്തു കൊടുത്തത് കൊണ്ടാണ്. അങ്ങനെ പ്രവാചകനാകുന്ന ലോകത്തിന്റെ ഗുരു ഈ ലോകത്തോട് വിട പറയാൻ പോകുകയാണ്. ഓരോരുത്തർക്കും നൽകേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആ പ്രവാചകനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ റഹംനി അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഫീ റഫീഖിൽ അലാ, അല്ലാഹുവേ എനിക്ക് പൊറുത്തു തരണേ, എനിക്ക് നീ അനുഗ്രഹം ചൊരിയണമേ. അല്ലാഹുമ്മ ഫീ റഫീഖിൽ അലാ, അല്ലാഹുവേ എന്നെ ഉന്നതരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്ന് രോഗം കഠിനമായപ്പോഴും പ്രവാചകൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാ. ഇങ്ങനെ ഈ രോഗത്തിന്റെ ഇടയിലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകൻ അവസാനം ഇതാ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വീണ്ടും ബോധക്ഷയമുണ്ടാകുന്നു. പ്രവാചകൻ അതിൽ നിന്ന് മുക്തമാകുമ്പോ കാര്യങ്ങളൊക്കെ വീണ്ടും അന്വേഷിക്കുകയാണ്. അങ്ങനെ എല്ലാ ആളുകളും പ്രവാചകനെ കണ്ടു. അങ്ങനെ കണ്ടുകൊണ്ട് അവസാനം ഇതാ ദുഹുറിന്റെ സമയമായപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇതാ ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ മടിത്തട്ടിലിരുന്നു കൊണ്ട് മേൽപോട്ട് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അല്ലാഹുമ്മ ഫീ റഫീഖിൽ അലാ, അല്ലാഹുമ്മ ഫീ റഫീഖിൽ അലാ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടച്ചു പോകുകയാണ്. ആയിഷ റളിയല്ലാഹു പോലും തന്റെ മാറിടത്തിൽ കിടക്കുന്ന പ്രവാചകനെ തലോടിക്കൊണ്ടിരിക്കുന്നു. ആ സുന്ദരമായ മരണം റൂഹിനെ പിടിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹുവിന് പോലും അത് ഫീൽ ചെയ്തില്ല. നോക്കൂ നിങ്ങൾ, ഖുർആൻ പറഞ്ഞു, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഈ ആയത്തിനെ അന്വർത്ഥമാക്കുമാറ് പത്നിയായ ആയിഷ റളിയല്ലാഹുവിന്റെ മാറത്ത് കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ റൂഹിനെ പിടിക്കുകയാണ്. അള്ളാഹുവിന്റെ ആ കൽപ്പന വന്നു. ആയിഷ റളിയല്ലാഹു അൻഹു സ്തബ്ധരായി പോയി, ഒന്നും മനസ്സിലാകുന്നില്ല, അത് മരണമാണ് ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന്. അങ്ങനെ അവസാനം ഇതാ മരണം സംഭവിച്ചിരിക്കുന്നു. അവരതിന് വേണ്ട ക്രിയകൾ നടത്തി, പ്രവാചകനെ കിടത്തി, അതേപോലെ തന്നെ മുഖം മൂടി. നോക്കൂ നിങ്ങൾ, ഈ വാർത്ത നാട്ടിൽ പരക്കുകയാണ്. ഈ പരിശുദ്ധമായ ഈ റൂഹിനെ പിടിച്ചത് റബീഉൽ അവ്വൽ 12-നാണ്. അത് ളുഹറിനോടടുത്ത സമയമാണ്. ആളുകൾ ഈ വാർത്ത കേട്ടു. ആൾ ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങി വന്നു. ആരാണ് പ്രവാചകൻ ഇവിടെ നിന്ന് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവന്റെ കഴുത്ത് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വാളുയർത്തിപ്പിടിച്ച് ആ പ്രവാചകൻ മരിച്ചിട്ടില്ല എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, എല്ലാ ആളുകളും പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചിലർക്ക് ബോധം കെട്ട് വീഴുന്നുണ്ട്, ചിലർ പ്രയാസപ്പെടുന്നുണ്ട്. ഇനി അള്ളാന്റെ റസൂൽ നമ്മുടെ കൂടെയില്ലല്ലോ എന്നോർത്തുകൊണ്ട് കഠിനമായ വേദനയിലും പ്രയാസത്തിലുമുള്ള സഹാബികൾ അതാ കടന്നു വരുന്നു. ഈ വാർത്ത കേട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും ഉത്തമമായ കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇതാ ധൃതിയിൽ വരികയാണ്. ഈ വാർത്ത കേട്ടുകൊണ്ട് വരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിലുള്ള ആളുകളോട് ഒന്നും മിണ്ടാതെ തന്നെ പ്രവാചകന്റെ റൂമിലേക്ക് കടന്നു ചെന്നു. കടന്നു ചെന്നപ്പം ആളുകൾ അവിടെ പ്രവാചകനെ കിടത്തിയിരിക്കുന്നു, പുതപ്പിച്ചിരിക്കുന്നുണ്ട്. പ്രവാചകന്റെ മുഖത്തുള്ള തട്ട മാറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ തുരുതുരാ ചുംബിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. ആ പൊട്ടിക്കരയുന്ന രംഗം കണ്ടുകൊണ്ട് അവിടെയുള്ള മുഴുവൻ ആളുകളും കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. ലോകത്തിന്റെ ഒരു നായകനിതാ ഇത് മരിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ഉറപ്പിക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങി വരികയാണ്. അവിടെ ഉമർ റളിയല്ലാഹു എല്ലാവരെയും പിടിച്ചിരുത്തുകയാണ്, അടക്കി വെച്ചിരിക്കുകയാണ്, ആരും അത് പറയരുത്. പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടുക്കൽ വഹി സന്ദേശത്തിന് വേണ്ടി പോയതുപോലെ പ്രവാചകനും പോയതാണ്, നിങ്ങളാരും മരണപ്പെട്ട് എന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള മുഴുവൻ ആളുകളെയും അടക്കി നിർത്തുന്നത് ഉമർ റളിയല്ലാഹു ആണ്. ഇത് കണ്ടുകൊണ്ടാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ രംഗം കണ്ടുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ മരിച്ചു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു വരുന്നത്. എന്നിട്ട് പള്ളിയിലുള്ള മുഴുവൻ ആളുകളോടും വിളിച്ചു പറഞ്ഞു, ആരാണോ മുഹമ്മദിനെ ആരാധിച്ചത് ആ മുഹമ്മദ് ഇതാ മരിച്ചിരിക്കുന്നു. ആരാണോ അള്ളാഹുവിനെ ആരാധിച്ചത്, മൻകാന യഅബ്ദുല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, അള്ളാഹുവിനെ ആരാധിച്ചത് ആരാണോ അള്ളാഹു മരിക്കുകയില്ല, മരിച്ചിട്ടുമില്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമാധാനിക്കുന്ന രംഗം. അപ്പോഴാണ് ലോകത്തുള്ള അവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും ഇത് സംഭവം മരണമാണെന്ന് ഉറപ്പിച്ചത്. അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അവര് പ്രയാസത്തിലാണ്, വേദനയിലാണ്. സഹോദരങ്ങളെ, ഇതാണ് നടന്നിട്ടുള്ളത്. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പിന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന രംഗം നമുക്കറിയാം. അതിനുശേഷം എല്ലാവരും വല്ലാത്ത ദുഃഖിതരാണ്. അവർക്ക് ബാപ്പയും ഉമ്മയുമല്ല, സ്വന്തം ശരീരം തന്നെ നഷ്ടപ്പെട്ടു പോയ പോലെ പലർക്കും തോന്നിയിട്ടുണ്ട്. ബോധം കെട്ട് വീഴുകയാണ്. പല ആളുകളും പ്രയാസപ്പോൾ അവിടെ നിന്ന് മാറിപ്പോകുകയാണ്, അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. പ്രവാചകന്റെ ആ സുഗന്ധമിനെ അനുഭവിക്കാൻ കഴിയാത്തതിന്റെ പ്രയാസം. ആ ലോകമന്ന് ഈ റബിയുൽ അവൽ 12 മുതൽ സഹോദരങ്ങളെ, ഹിജ്റ 10-ാം 11-ാം മാസം റബിയുൽ അവൽ 12 മുതൽ ലോകത്തുള്ള മുഴുവൻ ആളുകളും പ്രയാസത്തിലാണ്, പ്രയാസത്തിലാണ്. ഈ റസൂലിന്റെ വേർപാട് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്, നമ്മളേറെ സ്നേഹിച്ച വ്യക്തിയാണ്. ആ റസൂലിതാ മരണപ്പെട്ടിരിക്കുന്നു, ഇനി ഞങ്ങൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രയാസത്തിലും ബേജാറിലുമായിരിക്കുന്ന ഒരു സമൂഹം. അതാണ് റബിയുൽ അവലിന്റെ സന്ദേശം. നാം അത് ഉൾക്കൊള്ളുന്നുവെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ റബിയുൽ അവൽ മാസത്തെ ഉൾക്കൊള്ളുന്നത്? പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മരണത്തിന്റെ വേളയിലും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി വേദന പുളയുമ്പോ മരണത്തിന്റെ അവസാന സമയത്ത് പറഞ്ഞത്, നിങ്ങളെങ്ങാനും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ, എന്റെ മരണശേഷം നിങ്ങളെങ്ങാനും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളേക്ക് വിട്ടേച്ചു പോകുന്നു. ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലില്ലാ. അത് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ചു പോകുകയില്ല, വഴി പിഴച്ചു പോകുകയില്ല എന്ന് പറഞ്ഞു. അത് കിതാബുല്ലാഹി വസുന്നത്തി റസൂലില്ലാ. പ്രവാചകന് നടക്കാൻ കഴിയാതെ വേച്ച് വേച്ച് നടക്കുന്ന സമയത്തും തന്റെ അനുയായികള് ഈ പ്രവാചകന്റെ ചര്യയും ഖുർആനും മുറുകെ പിടിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് റസൂലിന്റെ അവസാന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ വസിയത്ത് നൽകുന്ന കാര്യങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണിത്. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ അലങ്കാരങ്ങളും ചമയങ്ങളുമായി ഈ റസൂലിനെ നിന്ദിക്കുന്ന രൂപത്തിലല്ല. സഹാബികൾ ലോകത്തിന്റെ മുഴുവൻ ആളുകളും അവിടെ നിന്നുള്ള അബൂബക്കർ സിദ്ദീഖ് പോലും പൊട്ടിക്കരഞ്ഞു പോയിട്ടുള്ള രംഗമാണ് റബീഉൽ അവ്വൽ 12. ആ റബീഉൽ അവ്വൽ 12 നാം എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് എന്ന് നോക്കണം. ഇങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ റസൂലിനെ മനസ്സിലാക്കുവാനും ആ റസൂലിന്റെ ചര്യകൾ ജീവിതത്തിൽ പകർത്തുവാനുമാണ് ജീവിക്കുന്ന റസൂല് പ്രയാസപ്പെടുന്ന സമയത്ത് പോലും നമ്മോട് പറഞ്ഞത്. അത് പ്രവാചക ചര്യ മുറുകെ പിടിക്കാനാണ്. ആ ചര്യ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവാചകനെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുക. അപ്പൊ ലോകത്തുള്ള മുഴുവൻ ആളുകളും ദുഃഖിച്ച്, വിശ്വാസികളായ മുഴുവൻ ആളുകളും ദുഃഖിച്ചു പോയ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ആ പ്രവാചകനെ ഓർത്തുകൊണ്ട് കണ്ണീർ പൊഴിക്കുവാനും ആ പ്രവാചകന്റെ ശരീര ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന സന്ദേശമാണ് ഈ റബീഉൽ അവ്വൽ മാസം ഇവിടെ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും പ്രവാചകന്റെ വേർപാട് നമ്മുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ ആ റസൂലിനോടുള്ള മുഹബ്ബത്ത്, ഇഷ്ടം, ഇത്തിബാ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ഈ റസൂലിനെ പഠിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു ഇത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലിനെ യഥാർത്ഥ രൂപത്തിൽ അറിയുവാനും ആ റസൂലിന്റെ ചര്യകൾ പിൻപറ്റുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖും അറിവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.